ഫ്രണ്ട്സ്, ഇതാക്കണ devu പോവാൻ റെഡിയായി. ഇപ്പൊ രാത്രി തന്നെ പോവാണ്, ഇവിടെ നിന്ന് നടന്ന് പോണത്.
എന്നിട്ട് നമുക്ക് പോകാം.
ക്കാനായിട്ട്
നമ്മള് സത്യം പറയാ, ഒരു മാസായി കൊടുത്തിട്ട് ഇന്ന് ഇപ്പൊ രാത്രി അവരെ വിളിച്ചു പറഞ്ഞപ്പോഴും അവര് ആ ഒരു ഇത് മൂളല് മാത്രമേ ഉള്ളൂ. അപ്പൊ പപ്പ മാത്രമേ ഇപ്പൊ യൂണിഫോം വാങ്ങാൻ പോയിട്ടുള്ളൂ.
കാരണം
ഇപ്പൊ എന്താ അവിടെ നടക്കണേന്ന് ഞങ്ങൾക്കറിയില്ല. മഴ മഴ കുട കുട nilambur പോവല്ലേ? മതി മതി മതി. മൂന്ന് ബുക്ക് കിട്ടി ഗൈസ്. ഇനി കൊട്ടയിൽ കൊണ്ടുപോയിടാം.
ഒരു പെൻസിൽ, ഇങ്ങനത്തെ ഒരു പെൻസിൽ.
കേട്ടോ, ഒരു എറേസർ മതി. ഇത് രണ്ടും എറേസറാണ്.
ദോശ വേണ്ട.
എല്ലാവർക്കും പുതുവർഷ.
ഹായ് ഫ്രണ്ട്സ്, DD Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് സ്കൂള് തുറക്കണേന്റെ തലേന്നാണ്, ജൂൺ 2-ാം തീയതി. അപ്പം ഇന്ന് ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചു. നാളെ
എൻജോയ് ചെയ്യാന്ന് വെച്ചാല് അങ്ങനെയൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്. ദേവും ദിയയും പറയാണ് ഇന്നൊരു രാത്രിയും കൂടി ഉള്ളൂ ഞങ്ങൾക്കൊന്ന് എന്താ പറയാ, മറ്റേത് ഇനി നാളെ മുതൽ പഠിക്കാൻ തുടങ്ങാണ്.
അല്ലേ?
അപ്പൊ ഇന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് നൈറ്റ് ആണ് കേട്ടോ, ഒരു നൈറ്റ് വ്ളോഗാണിത്. പിന്നെ അല്ലേ ദേവോ, ഒരു നൈറ്റ് വ്ളോഗാണ്.
അതെ അതെ, നൈറ്റ് വ്ളോഗാണ്.
അപ്പൊ നിങ്ങളിത് കാണുന്നത് സ്കൂൾ തുറന്ന് കഴിഞ്ഞിട്ടായിരിക്കും കാണുന്നത്.
അതെ,
അപ്പൊ നൈറ്റ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ
Yes, guys.
Night vlog ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഉഷാറാവാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്.
അതെ അതെ നൈറ്റ്
നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മളിപ്പോ യൂണിഫോം വാങ്ങാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ദിയമോളെ യൂണിഫോം ഷർട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ക്കാനായിട്ട്
നമ്മള് സത്യം പറയാ, ഒരു മാസമായി കൊടുത്തിട്ട് ഇന്ന് ഇപ്പൊ രാത്രി അവരെ വിളിച്ചു പറഞ്ഞപ്പോഴും അവര് ആ ഒരു ഇത് മൂളല് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും അവര് പറയണില്ല. കിട്ടിയെന്നും പറയണില്ല, അല്ല തയ്ച്ചുന്നും പറയണില്ല, തയ്ച്ചില്ലാന്നും പറയണില്ല. തയ്ച്ചു ഇപ്പൊ വരും ഇപ്പൊ വരും
പപ്പ ഇന്ന് തയ്ച്ചിട്ടില്ലെങ്കിൽ പപ്പ ദേഷ്യപ്പെടുന്നാണ് പറഞ്ഞേക്കണത്.
ദേഷ്യപ്പെടുന്നാണ് പറഞ്ഞത്.
കാരണം
അപ്പൊ പപ്പ മാത്രമേ ഇപ്പൊ യൂണിഫോം വാങ്ങാൻ പോയിട്ടുള്ളൂ. ഇപ്പൊ എന്താ അവിടെ നടക്കണേന്ന് ഞങ്ങൾക്കറിയില്ല.
അതേപോലെ തന്നെ നമ്മൾ ഷോപ്പിംഗ് വീഡിയോയിൽ ബുക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നോട്ട്ബുക്ക് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ ആലോചിച്ചിട്ട്
അപ്പൊ അതില് ദിയമോളുടെ ബുക്ക് മിസ്സിംഗ് ആണ്. അതായത് മാത്സിന്റെ സ്ക്വയറിന്റെ ബുക്ക് മിസ്സിംഗ് ആണ്. അപ്പോ ദിയമോക്ക് ഇനി ബുക്ക് വാങ്ങിക്കണം, നോട്ട്ബുക്ക് വാങ്ങിക്കണം. അതേപോലെ തന്നെ കുറച്ച്
കുറച്ച് സംഭവങ്ങൾ വാങ്ങാനുണ്ട്.
ഉണ്ട്. അപ്പൊ പിന്നൊരു കാര്യം ഫ്രണ്ട്സ്, ഭയങ്കര മഴ ഇടിയായിരുന്നു കേട്ടോ ഇന്ന്.
അമ്മ അത് പറയാനില്ല, ഭയങ്കര മഴയായിരുന്നു ഇന്ന്.
ഞങ്ങളുടെ ഒരു ഫാന് അടിച്ചു പോയി, അത് അടിച്ചു പോയി,
അതെ, ഒരു ലൈറ്റ് അടിച്ചു പോയി. അമ്മമ്മേടെ അവിടെ എന്താണ് അടിച്ചു പോയത്? ഫ്രിഡ്ജോ?
ഫാനും അടിച്ചു പോയി, CCTV camera അമ്മമ്മേന്റെ അടുത്ത്,
ആ, നമ്മളത് നോക്കിയായിരുന്നോ?
നമ്മളത് കുഴപ്പമില്ല.
ആ
അപ്പം ഇത്ര ഇടിന്ന് വെച്ചാല് ഞാൻ പറയട്ടെ, ഈ ഒരു 2-3 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇത്ര ഇടി വെട്ടുന്നത് കേട്ടോ. തുടരെ തുടരെ ഇടി വെട്ടുന്നത്
അതെ, ഇത് വെറും തുടക്കം മാത്രമെന്നാണ് തോന്നണത്.
തോന്നുന്നത്. അപ്പൊ ഞങ്ങള് പേടിച്ചോണ്ട് ഉറങ്ങി.
ഇവര് പേടിച്ചുറങ്ങി, ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്ക്
devu നിലാവത്തിട്ട കോഴീന്റെ മാതിരി അങ്ങോട്ട് ഞാൻ ഒന്ന് കണ്ണുറന്ന് നോക്കുമ്പോ devu അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഞാൻ നോക്കുമ്പോണ്ട്, ഞാൻ പാടത്തേക്ക് നോക്കുമ്പോണ്ട് അവിടെ പോത്ത് നല്ല സുഖമായിട്ട് I don't care എന്നുള്ള രീതിയിൽ നിക്കാണ്. അവിടെ മറ്റേ കുളം ഉണ്ട് അവിടെ ഇരിക്കും.
ഞാനേ എനിക്ക് ഇടി ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഉറങ്ങി. അപ്പൊ പിന്നെ പേടിക്കണം. ദേവുവിന് ക്ലാസ് ഗ്രൂപ്പ് വന്നു കേട്ടോ. അതൊക്കെ പറഞ്ഞു
അയ്യോ, അത് ഞാൻ പറഞ്ഞില്ല. അതല്ല ആക്ച്വലി പറയാൻ വന്നത്, വേറെ എന്താണ് ഓർക്കുമ്പോ പറയാം.
ക്യാമറയ്ക്ക്.
എന്താ എന്റെ ക്ലാസ് ഗ്രൂപ്പ് അല്ല, എന്റെ ക്ലാസ് എന്ന് പറയുന്നത് 9th B ആണ് ഗൈസ്. ഞാൻ ആഗ്രഹിച്ച ക്ലാസ് തന്നെ വന്നു, പക്ഷെ ആഗ്രഹിച്ച കുട്ടികൾ വന്നില്ല.
അതെ അതെ, ഫ്രണ്ട്സ് ഒന്നുമില്ല. പക്ഷെ ദേവുവിന്റെ 8th ബിയിലായിരുന്നു devu, ഇപ്പൊ 9th B തന്നെയാണ്.
7th B, 8th B, 9th B.
പപ്പ വരുന്നുണ്ട്.
ആ പപ്പ വരുന്നത് നല്ല ചുമന്ന കണ്ണ്.
പപ്പ പോയി പല്ലൊക്കെ കഴി
എന്താ അതെ, അവന്റെ കോട്ട് കിട്ടിയില്ല,
എന്തായി, കിട്ടിയോ? ആ ആ അയ്യോ, കോട്ടില്ലാതെ എങ്ങനെ?
ബട്ടൺസും കൂടി അടിക്കാണ്ട്.
വേണ്ട സംഭവം കിട്ടിയില്ല, ബാക്കിയൊക്കെ കിട്ടി.
ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഞാൻ അതിനകത്ത് തന്നു.
ചെക്ക് ചെയ്തിട്ട് എങ്ങനെ കിട്ടാ?
പോക്കറ്റില്ലേ?
പോക്കറ്റ് ഉണ്ട്, ഫ്രണ്ട്സിന് പോക്കറ്റ് ഉണ്ട്.
ഓർന്ന് കൈയിട്ട് അങ്ങോട്ട് പോക്കറ്റ്.
ഞാൻ
പോക്കറ്റ് മുട്ടായി ആയിരിക്കും കൂടുതൽ ഇടാൻ പോണത്.
മുട്ടായി ആയിരിക്കാം. പിന്നെ അതേപോലെ തന്നെ ബാക്കിൽ സിബ് ഉണ്ടായിരുന്നു. അപ്പൊ സിബ് ഇട്ട് നോക്കുമ്പോ സിബ് ഇങ്ങനെ തുറന്ന് തുറന്ന് വരുന്നുണ്ട്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു കുളത്ത് വെക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇവിടെ ഒരു കുളത്ത് വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനത്തെ ചെറിയ ചെറിയ വർക്കുകൾ.
ദിയമോളോട് ഞാൻ ചോദിച്ചു എന്തിനാ പോക്കറ്റ് എന്ന് ചോദിച്ചിട്ട്, അപ്പൊ ദിയമോള് പറഞ്ഞു ഈ ബർത്ത്ഡേക്ക് കുട്ടികളൊക്കെ മുട്ടായി കൊണ്ട് വരുമല്ലോ, അപ്പൊ എനിക്ക് വേഗം പോക്കറ്റിൽ ഇടാലോ.
രാവിലെ
നീളമുള്ളതിരുന്നോട്ടെ, ഇംഗ്ലീഷിനൊക്കെ അല്ലേ.
അങ്ങനത്തെ
100 പേജ് തന്നെയാ. ദേവിയമ്മക്കില്ലേ ഇതുപോലത്തെ ബോക്സ് പൗച്ചില്ലേ?
അവനല്ല സ്ക്വയർ
മറ്റേ അമ്മ
100 പേജില്ല, 100-ന്റെ.
സ്കൂളിൽ നിന്നൊക്കെ ക്യാൻറ്റീനിൽ ടോക്കൺ
മാത്സിന് ദിയമ്മക്ക് ഇത് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷെ കാണാനല്ല ബുക്ക്.
ഇതിനും പെന്നുള്ള തന്നെയല്ലേ അവിടെ ഇരിക്കുന്നത് ബുക്ക്?
ഇതെവിടെ ഇരിക്കുന്നത്?
നോക്കട്ടെ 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 പെണ്ണ്.
എവിടെയാ?
ഈ അവറിന്റെ സൈസ് പിന്നെ
ഞാൻ നല്ല രസമുണ്ട് ഇത് കൊണ്ടിരുന്നോട്ടെ.
ഇങ്ങനെ
ആ, നല്ല രസം.
നോക്കട്ടെ.
ഇത് ഇതിൻ്റെ ഉള്ളിൽ അല്ല, ആ ഇത് ഇളകൂട്ടോ.
ഏതാ ലേബർ india? ഏതാ പറഞ്ഞത്?
മറ്റേ ഡയമണ്ട് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിയാണ്.
മൂവിങ് ഏതാ ഡേറ്റില് വരുന്നത്?
കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ എനിക്ക് ബ്ലൂ ഇഷ്ടല്ല.
ഓ.
അമ്മ, എനിക്ക് ഈ ബുക്സ്.
ഒരു വീടിനോ ഒരു വീടിനോ
ആ,
ഫ്രണ്ട്സ്, അപ്പൊ ബുക്ക് വാങ്ങി.
ദിയമോക്ക് 5 നോട്ടും വാങ്ങിച്ചു, പിന്നെ ദേവുവിനും വാങ്ങിച്ചു.
അതെ അതെ,
പിന്നെ ദേവുവിന് ഒരു ബുക്കും കൂടെ കിട്ടാണ്ടല്ലേ സയൻസിന്.
സയൻസിന്റെ ബുക്ക് കിട്ടാണ്ട് പിന്നെ എനിക്ക് അല്ലറ ചില്ലറ സംഭവങ്ങൾ വാങ്ങാനുണ്ട്.
ഈ പൗച്ച് ദിയമോളെ ഇതിന് പറ്റിയതില്ലേ, ദിയമോളെ ബാഗിന്
എഴുതി പിടിക്കാൻ അത് രസം ഉണ്ടാവൂല. കളർ വാങ്ങിയിട്ട് കണ്ട ഇങ്ങനത്തെ കളറൊക്കെ വാങ്ങണം വാങ്ങുകയാണെങ്കിൽ.
പറ്റിയ.
അയ്യേ,
ഇത്
ദിയമോക്ക് പോപ്പിറ്റിന്റെ ഉണ്ട്.
എന്താ സമയം വെച്ചാലേ?
എനിക്ക് പൗച്ച് ഇഷ്ടമല്ല.
ആ പോപ്പിറ്റ്.
പറയാൻ പറ്റും.
വാ.
വീട്ടിലുണ്ട്. ഞാനൊരു ചെറിയൊരു ഷവർമ്മ കഴിക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. നാളെ കൊണ്ടുപോകാനുള്ള സ്നാക്സ് ഇവിടെ റെഡിയാണ്.
ദിയമോക്കും ദേവുവിനും സ്നാക്സ് വേണം. മഴ മഴ കുട കുട. എന്താ ദേവു?
Nilambur പോവല്ലേ?
നിലമ്പൂരിക്കോ?
ആ,
ഇപ്പൊ ഈ സമയത്തോ?
ഈ വണ്ടി ഇങ്ങോട്ടല്ലേ തിരിഞ്ഞു നടക്കണേ, കല്ലായി വഴി പോവാ. അമ്മ ചോദിച്ചില്ലേ ഈ സമയത്തോന്ന്, ഇനി ഇതേപോലത്തെ ഒരു സമയം അടുത്ത വർഷം കിട്ടുള്ളൂ. ഇതേപോലത്തെ ഒരു സമയം
ഫ്രണ്ടിൽ കയറിക്കോ devu?
ഫ്രണ്ട് തന്നെയാണ്. ഞാൻ ഇത് വെക്കണല്ലോ. ഞാൻ ഉദ്ദേശിച്ച ബുക്കിന് വേണ്ടിയിട്ട് കേറാത്ത കടകളില്ല ഗൈസ്. വേറെ സംഭവം അന്വേഷിച്ചത് ഇവിടെ അല്ല, സംഭവം അന്വേഷിച്ചൊന്നും ഇവിടെ അല്ല. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പം Nilambur പോവാണ്. ചെറിയൊരു നൈറ്റ് ഡ്രൈവ്. മഴയൊക്കെ അല്ലേ, സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അതുകൊണ്ട് പാട്ടൊക്കെ നല്ല ചില്ലാക്കി പോവാണ്. അപ്പൊ ഞങ്ങള് ഇതുവഴി വന്നപ്പോ ഒരു സൂപ്പർ മാർക്കറ്റിൽ കേറി. അപ്പം കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞാണല്ലോ, വീഡിയോ ഒക്കെ കണ്ടു.
ആ കഴിഞ്ഞു. ഞാന്
കുറച്ച് വീട്ടു സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാ.
ആണോ?
ആ.
എന്നാ ശരി.
ഇത് ജാസ്മിനാ
ആണോ?
അല്ല, രണ്ട് ജാസ്മിനോ വേറൊരു ജാസ്മിനോട്. ആ രണ്ട് ജാസ്മിനോ.
എന്നാ വാങ്ങിച്ചു.
ഫ്രണ്ട്സ്, എന്റെ ബുക്ക് വന്നിട്ടുണ്ടോ എന്ന് മുകളിൽ പോയി നോക്കാണ്. ദിയമ്മോളെ കൊണ്ടുപോകണില്ല, കൊണ്ടുപോയി കഴിഞ്ഞാൽ മോള് മുകളിലുള്ള സംഭവം മൊത്തം എടുത്തിട്ടേ പോരുള്ളൂ. ഓ അമ്മ കിട്ടി
കിട്ടിയോ?
കിട്ടി guys, കിട്ടി.
അപ്പൊ ഈ ബുക്കിന് കേറി ഇറങ്ങാത്ത എന്നാ ഒരെണ്ണം കൂടെ മേടിച്ചോ.
മതി മതി മതി.
നോക്കട്ടെ ഏതാ?
ദാ
എത്ര ഷോപ്പ് കേറി ഇറങ്ങിയില്ലേ.
ഇവിടെ പിന്നെ ഇപ്പോഴാണ് വരുന്നത്. നമ്മളിതിന് മുന്നേ വന്നപ്പോ ഇവിടെ ഇല്ലായിരുന്നു. ഫ്രണ്ട്സ്, ഇനി വേറെ എവിടെയെങ്കിലും കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് മൂന്നെണ്ണം വാങ്ങാം. മൂന്ന് ബുക്ക് കിട്ടി ഗൈസ്. ഇനി കൊട്ടയിൽ കൊണ്ടുപോയിടാം.
ഇനി പോവാ, ഇനി നിക്കണ്ട അധികം.
എനിക്ക് കാല് കുഴഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കാൻ സ്ഥലം കിട്ടിയപ്പോ ഞാൻ
മോളെ ബില്ലടിക്കാൻ കൊണ്ടുപോകും. ഞാൻ കോക്കനട്ട് ജ്യൂസ് നിംഡ.
ജ്യൂസ് അല്ലത്, വെള്ളം.
നമ്മളാ തെങ്ങുണ്ടല്ലോ, തെങ്ങ് തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ പൊട്ടിക്കുക, വെള്ളം ഇങ്ങനെ കുപ്പിക്ക് ഇങ്ങനെ ഒഴിക്കുക, കുടിക്കുക.
അല്ല, അതൊക്കെ മിക്സ്.
പക്ഷെ നാരൊന്നുമില്ല. അപ്പൊ ഞങ്ങള് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് ഗൈസ്. സെറ്റ് ആകെ രണ്ട് സംഭവം വാങ്ങാൻ വന്നതാണ്, അഞ്ചാറ് സംഭവം വാങ്ങിയിട്ടാ പോകുന്നത്. എന്റെ ഒരു ക്ലാസ്മേറ്റിനെ ഇവിടെ നിന്ന് കണ്ടായിരുന്നു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. എന്റെ ക്ലാസ് ഇപ്പോഴും എന്റെ ക്ലാസ്മേറ്റ്. അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തി. എല്ലാ CCTVനോട് ഹായ് പറയാന്ന് ഞാൻ.
വീട്ടിലെത്തി. ചീവീടിന്റെ തവളയുടെ ശബ്ദല്ലേ?
തവളയാണോ? ചീവീട് ഇത്ര ചീവീടൊക്കെ ഉണ്ടാവോ?
കുറേ ചീവീടുകളൊന്നും.
ആദ്യമായിട്ടാണ് ഇത്ര ശബ്ദം.
ഭയങ്കര മഴയല്ലായിരുന്നോ?
അതും ആ ഒരു പേടിപ്പിക്കുന്ന ശബ്ദം.
ഭയങ്കര മഴയല്ലായിരുന്നോ?
ആ തവളയുടെ ശബ്ദമാണ്.
ചേച്ചിക്കപ്പ ശല്യാവല്ലോ.
ഇത് നമ്മുടെ വീട്ടു സാധനങ്ങള്, ഇത് ഉള്ളി, പിന്നെ മറ്റേ സംഭവങ്ങൾ, ചെറിയ സംഭവങ്ങളൊക്കെ.
യൂണിഫോം.
ഇനി എനിക്ക് ബാഗ് പാക്ക് ചെയ്യണം.
അയ്യോ, നാളെ സ്കൂൾ തുറക്കണ്ടല്ലേ അമ്മ? ഇടയ്ക്കിടയ്ക്ക് ഇവള് ഇനി ബാഗ് ബാഗ് വാങ്ങിയോ നാളെ സ്കൂൾ. അങ്ങനെ പെട്ടെന്ന് ഓർക്കാണ് ഞാന്.
പിന്നെ ബാഗ് പാക്ക് ചെയ്യണ്ടേ?
ആ ബാഗ് പാക്ക് ചെയ്യണം.
ബാഗ് എടുത്തോണ്ട് വന്നരാ കേട്ടോ.
ദിയമോക്ക് സോപ്പ്. ഇതെന്താ ദിയമോളെ?
സോപ്പ്, പേപ്പർ സോപ്പ്.
ആണോ?
അത് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റും.
ആ
സ്കൂളിൽ സോപ്പ് ഇല്ലെങ്കിൽ ഞാൻ ടീച്ചർമാർക്ക് കണ്ടാലും കുഴപ്പമൊന്നുമില്ല.
അപ്പം നമ്മള് ബുക്സും സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ബുക്ക് പൊതിയാനുണ്ട്. എൻ്റെ ഈ 3 ബുക്ക് പൊതിയാനുണ്ട് കേട്ടോ. എൻ്റെ ഞാന് ഇത് എല്ലായിടത്തും ഈ അങ്ങാടി മൊത്തം എല്ലാ ബുക്ക് സ്റ്റാളിലും തപ്പി ഗൈസ്.
ദിയമോളെ 4 ബുക്ക് മതിയാണ്ടോ?
പക്ഷേ ലാസ്റ്റ് നമ്മള് തുടങ്ങിയ സ്ഥലത്ത് തന്നെയാണ് കിട്ടിയത് ലാസ്റ്റ്.
അന്ന് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഇത് കിട്ടി. സ്കൂൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഈ ബുക്ക് അവിടെ ഇല്ലേന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ വന്നിട്ടുണ്ട്.
അതെ, ഇപ്പൊ വന്ന് അമ്മ ജസ്റ്റ് പറഞ്ഞു നമുക്ക് മോള് പോയി നോക്ക്, ഈ ബുക്കൊന്ന് പോയി നോക്കുന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അമ്മയും കൂടെ പോയി നോക്കിയപ്പം ഒരു ആ അവിടെ ഉണ്ട് ഒരെണ്ണം എടുത്തെന്നു. അപ്പൊ അയ്യോ ഭാഗ്യം കരുതി. എൻ്റെ ഈ 3 ബുക്ക് പൊതിയാനുണ്ട് ഗൈസ്.
ചേച്ചി
ഈ 3 ബുക്ക് പൊതിയാനുണ്ട്.
ഇതേതാ?
ഇനി ഇതേതാ?
എൻ്റെ പൊതിയുന്ന ഷീറ്റ് ഇതാണ് കേട്ടോ
രണ്ടുണ്ടോ?
ബാക്കിയുള്ള
ഫ്രണ്ട്സ്.
ഇതുകൂടെ പോയി.
അപ്പം ബാഗ് പാക്ക് ചെയ്യുമ്പോൾ ടൂർ പോണ ബാഗ് പാക്ക് ചെയ്യണത്.
സ്കൂൾ ബാഗ് റെഡ് മേക്ക് എന്താ പറയുക, പാക്ക് എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ, പാക്ക് ആ ബുക്കൊക്കെ എടുത്ത് വെക്ക, ടൈം ടേബിൾ എടുത്ത് വെക്കുക.
ആ അത്രയും പറഞ്ഞാൽ മതി മലയാളത്തില്. അതെ.
മലയാളത്തിലാണ് ടൈം ടേബിൾ എടുത്ത് വെക്കുന്നത്. ഏതൊക്കെ സബ്ജക്ട് ഞാൻ അത് കാണാപ്പാടൊക്കെ വെച്ചിട്ടുണ്ട്, അത് തന്നെയാണോ അറിയില്ല.
ഇത് വന്നോ?
ഇതാണ് ദേവന്റെ.
ഏത്?
ടൈം ടേബിൾ വന്നോ?
ആ വന്നു. ഇത് ഏത് സബ്ജക്ട്?
അതിപ്പോ എന്നോട് ചോദിക്കുന്നു.
ആ ബയോളജി. ബയോളജി ഇത് ഞാൻ എഴുതിയിട്ടില്ല. പിന്നെ ഇത് റഫാണ്.
എഴുതിക്കല്ലേ?
പപ്പേന്റെ ഹാൻഡ് റൈറ്റിംഗ് ഗൈസ്. ഇനി നിങ്ങളാരും പപ്പേന്റെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടു പറയണ്ട, അല്ലെങ്കിൽ ആരും പറഞ്ഞിട്ടില്ല.
എന്നിട്ടെന്ത് ചെയ്തഞ്ഞ്
അമ്മേനെ ഇങ്ങനെ ചെരിഞ്ഞിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ്. പപ്പയാണ് എൻ്റെ പേരും സബ്ജക്റ്റും ഒക്കെ എഴുതി തന്ന പപ്പയാണ്. നെയിം സ്ലിപ്പ് ഞാൻ ഒട്ടിച്ചിട്ടില്ല, ഔട്ട് ഓഫ് ഫാഷൻ ആയി ഗൈസ്. മാത്സ്, ഇത് മാത്സ്. ഞാൻ മാത്സ് 9 ഇല്ലാത്തതാണ്.
ഫസ്റ്റ് പീരീഡ് തന്നെ ദേവുവിന് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ആണ് മാത്സ്.
അതെ, എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് ആണ് മാത്സ്. ഫസ്റ്റ് പീരീഡ് തന്നെ മാത്സ് ആണ്. നെക്സ്റ്റ് മലയാളം. അതിൽ സെക്കൻഡ് ലാംഗ്വേജ് എന്ന് കൊടുത്തേക്കണം. ജോഗ്രഫി ടെക്സ്റ്റ് ബുക്ക്, സയൻസിന്റെ ടെക്സ്റ്റ് ബുക്ക്. ഇതൊക്കെ പാടെ എടുത്ത് വെക്കാൻ പോവാണ്.
ടെക്സ്റ്റ് കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല, ടെക്സ്റ്റ് കിട്ടിയിട്ടില്ല. ഇത് എൻ്റെ കസിന്റെ. ശരിക്കും നാളെ ഒന്നും പഠിപ്പിക്കാൻ പാടില്ല, വെറുതെ കൊണ്ടുപോവാ.
പറയാൻ പറ്റില്ല, നാളെ
നാളെ ടെക്സ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ലായിരിക്കും.
ചിലപ്പോ മാത്സ് മൾട്ടിപ്ലിക്കേഷൻ എഴുതിപ്പിക്കാൻ സാധ്യത ഉണ്ട്.
അറിയോ?
മറന്നോ
വെച്ചോ.
ആ, അല്ല അല്ല, എനിക്കറിയാം, മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻ എനിക്കറിയാം. നല്ല ഹിന്ദി ഇല്ലല്ലോ, ഭാഗ്യം. മലയാളം എന്താണ്? ആ പൗച്ചില് അൺബോക്സിങ് അല്ല, പൗച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് ഹൈലൈറ്റർ ഉണ്ട്. ആ, ഇത് ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന പൈസ. പിന്നെ സ്കെയില്, പെന്ന്. ഇതെന്താ ഇത്രയും പെന്ന്? ആ
ഫ്രണ്ട്സ്, നമ്മളിനി എത്രയൊക്കെ എത്രാം ക്ലാസ്സിലൊക്കെ എത്തിയാലും ഇംഗ്ലീഷിൻ്റെ പീരീഡ് ഫസ്റ്റ് തന്നെ, ഫസ്റ്റ് സ്കൂൾ തുറക്കുമ്പോൾ ചെല്ലുമ്പോൾ ഇംഗ്ലീഷിൻ്റെ പീരീഡ് പരിചയപ്പെടുത്തലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ABCD എഴുതിപ്പിക്കും. അത് ഇനി 9ാം ക്ലാസ് ആയിക്കോട്ടെ 10ാം ക്ലാസ് ആയിക്കോട്ടെ, kerala സിലബസിൽ പഠിപ്പിച്ച സമയത്ത് കേട്ടോ.
ആ
പിന്നെ അതേപോലെ തന്നെ ഹിന്ദി പീരീഡ് വരുമ്പം ഹിന്ദി സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും എഴുതിപ്പിക്കും.
അത് ഞങ്ങൾ എപ്പോഴും എഴുതിപ്പിക്കും.
എഴുതിപ്പിക്കും സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ അതേപോലെ തന്നെ മലയാളം ഇതേപോലെ തന്നെ സ്വരാക്ഷരങ്ങളും ഞങ്ങൾ എഴുതിപ്പിച്ചു.
ഇതൊന്നും ഞങ്ങൾ എഴുതിപ്പിച്ചില്ലല്ലോ. ഞാൻ നിന്നേക്കാളും മുമ്പുള്ളല്ലേ. എനിക്ക് തോന്നുന്നു നിങ്ങൾ പഠിക്കാത്ത കുട്ടികളായതുകൊണ്ട് ചെയ്യിപ്പിച്ചായിരിക്കും.
അങ്ങനെയല്ല, ഏത് ക്ലാസ്സിൽ ചെന്നാ ഇപ്പൊ അഞ്ചാം ക്ലാസ്സിൽ ചെല്ലുമ്പോഴും ആറാം ക്ലാസ്സിൽ ചെല്ലുമ്പോഴും 10ാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ വരെ.
എനിക്ക് തോന്നുന്നു ഒന്നിൽ പഠിപ്പിച്ചതും ഇപ്പോഴും അറിയോന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കും.
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് എന്റെ വാട്ടർ ബോട്ടിൽ കാണിച്ചു തന്നിട്ടില്ലല്ലോ. ദിയമ്മളുടെ എന്റെ വാട്ടർ ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം. അഭിമാമൻ ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഞങ്ങൾ വേറെ വാട്ടർ ബോട്ടിൽ ഒന്നും വാങ്ങിയില്ല. എന്റെ ബ്ലാക്കാണ്, ഇപ്പോഴേ പറഞ്ഞേക്കാം, തെളിവ് വ്ളോഗിലുണ്ട്. എന്റേത് ഇതാണ് വാട്ടർ ബോട്ടിൽ. എന്നേക്കാൾ കുറച്ചുകൂടെ വലുതാ ദിയമ്മളത്, പക്ഷെ എന്റെ കുറച്ചുകൂടെ ഉണ്ട്.
ആണോ?
എന്തായാലും ക്വാണ്ടിറ്റി വരെ ഏതാ തോന്നുന്നു.
നോക്ക്,
ആ, എനിക്ക് ഗ്രീനാ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അടിച്ച് അമർത്തണ്ട, പിന്നെ പൊട്ടി പോകും.
ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതൊക്കെ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചുതരാം. ഇതുണ്ടല്ലോ, ഇത് കുറച്ചിങ്ങനെ
എന്നിട്ടെന്താ പോരാത്തെന്താണ്?
ആ ഇങ്ങനെ തുറന്നാ മതി.
ആ, അതന്നെയല്ലേ ഓള് ചെയ്ത്.
ഇതാണ് പ്രശ്നം. ഇതാ ഇങ്ങനെ
അതെ അതെ അതെ, ഇതൊക്കെ ഇത് തീർന്നു ഇപ്പൊ തന്നെ പരിഹാരം.
മതി. അല്ല അല്ല,
രണ്ട് തുറക്കലടക്കല, അതിന്റെ പരിപ്പ് പളകും.
ആ, അത്ര പതുക്കെ അടിച്ചാ മതി.
ഓക്കെ. നോക്കി, ഇങ്ങനെയല്ല കേട്ടോ തുറക്കേണ്ടത്, ഇങ്ങനെ തുറന്നാ മതി.
എന്നിട്ട് അത് കറക്റ്റ് വെച്ചിട്ട് അമർത്തുക.
ഇങ്ങനെ.
ഫ്രണ്ട്സ്, ഇതാക്കണ devu പോവാൻ റെഡിയായി. ഇപ്പൊ രാത്രി തന്നെ പോവാണ്, ഇവിടെ നിന്ന് നടന്നാ പോണത്.
അയ്യോ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം, ഒന്നിച്ച് നമ്മൾ പോയാൽ ആ ശ്രമിച്ചാൽ വിജയം നമുക്ക്.
തിരിഞ്ഞ് തിരിഞ്ഞ് എല്ലാ ബുക്കും എടുത്ത് വെച്ചോ. വിജയിച്ച് വരണം.
നല്ല പാട്ട്.
നിങ്ങളാ കൊരങ്ങനെ കണ്ടോ? ആ ബുജി.
എല്ലാ ബുക്കും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ടൈം ടേബിൾ അനുസരിച്ച്
ഞാൻ അടുത്തതായി ദിയമോളെ ബാഗ് എടുത്ത് വെക്കുകയാണ്. ദിയമോളെ ബാഗ് എടുത്ത് വെക്കുകയാണ് കേട്ടോ.
അതെല്ലാം നേരത്തെ.
ദിയമോക്ക് ടെക്സ്റ്റ് ബുക്കൊന്നും വേണ്ട.
നാളെ വേണ്ട.
ആ, നാളെ ടെക്സ്റ്റ് ബുക്കൊന്നും വേണ്ട.
ആ അയ്യോ, ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ്, ഫിസിക്സ്, ബയോളജി, ഇംഗ്ലീഷ്, കെമിസ്ട്രി വെക്കണ്ടേ?
ആദ്യം നോട്ടും ഇതൊക്കെ വെക്ക്, സാധനങ്ങളൊക്കെ പിന്നെ വെക്കാം. ഇതാ നോട്ട്സ്.
ഫ്രണ്ട്സ്, എല്ലാ നോട്ടുകളും കൊണ്ടാണ് ഇപ്പൊ തന്നെ നല്ല വെയിറ്റ് ഉണ്ട് തോന്നുന്നു.
വെക്കുമ്പോ അമ്മച്ചി ഇതറിയാതെ പോയി.
സാധാരണ
ആ സാറിന് അങ്ങനെ വെച്ചോ, എന്നിട്ട് ബാഗിൽ വെച്ചിട്ട് കിട്ടിയാണ്. ലെവലാക്കി വെച്ചോ. എന്താ വെച്ചേ?
ഫ്രണ്ട്സ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ തട്ടിലേക്ക് എടുത്തേക്കാം.
കുറേശ്ശെ കുറേശ്ശെ വെച്ചപ്പോൾ നടക്കും. എല്ലാം കൂടെ ഒന്നിച്ച് വെക്കണ്ട.
3 അല്ലേ? 3, 6. ആ, അപ്പോൾ ടോട്ടൽ 10 നോട്ട്ബുക്സ് ആണ് ദേവുക്കുള്ളത്. 10 വെച്ചില്ലേ?
ഇതെല്ലാം പുറത്തേക്ക് എടുക്കാം. അതാ നല്ലത്.
മാർക്കറൊന്നും കൊണ്ടുവരരുത് കേട്ടോ, മറന്ന്.
devu പെൻസിൽ എടുക്കണം.
ഒരു പെൻസിൽ, ഇങ്ങനത്തെ ഒരു പെൻസിലുണ്ട്.
devu പെൻസിൽ എടുക്കണം കേട്ടോ. ഒരു എറേസർ മതി. ആ എല്ലാ എറേസറും വേണ്ട, ഒരേ ഒരു എറേസർ കൊണ്ടുപോയാൽ മതി.
ഇത് മതി, ഇത് മതി.
ഇത് രണ്ടും എറേസറാണ്. ഈ രണ്ടും എറേസറിന്റെ ആവശ്യമില്ല, ഏതെങ്കിലും ഒരു എറേസർ കൊണ്ടുപോയാൽ മതി കേട്ടോ.
ഫ്രണ്ട്സ്, ഇത് ഫിനിഷായി. നമുക്കിത് ബാഗിൽ വെക്കാം.
എത്ര സാധനങ്ങൾ തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരണം.
കൊണ്ടുവരൊക്കെ ചെയ്യും. അത് അവിടെ ഷെൽഫിൽ വെക്കണം.
ഏത് ബുക്ക് മാത്രമേ കൊണ്ടു ഷെൽഫിൽ വെക്കുള്ളൂ, എറേസറൊന്നും അവർ വാങ്ങിക്കില്ല.
ഡയറി വേണ്ടേ?
ആ
ഡയറി വേണ്ടേ?
ഡയറി വേണം.
ഡയറിയിലെല്ലാം ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ആ ആ
എന്തുകൊണ്ട്
ഇനിയിപ്പോൾ ഇതിൽ ലഞ്ചിൻ്റെ വെയിറ്റ് വരും.
വെയിറ്റ് ഉണ്ടോ?
ടെക്സ്റ്റ് ബുക്കിന്റെ റേറ്റ് വരും.
വെള്ളം വാട്ടർ ബോട്ടിലിന്റെ വെയിറ്റ് വരും.
ഇതൊന്ന് തൂക്കി നോക്കി എത്ര ഉണ്ട്.
എനിക്ക് പിന്നെ എന്നും കൊണ്ടുപോകേണ്ടത് അതിൽ വെച്ചിട്ടുണ്ട്.
ആ
അതില് അമ്മ
പണ്ട് ദേവത്തിന്റെ ബാഗുണ്ടായിരുന്നു.
കൂട്ടുകാരെ, എന്നിട്ട് നമുക്ക് പോകാം. അപ്പൊ ഈ ബുക്സ് ബാക്ക് ഇതൊക്കെ റെഡിയാ.
ഞങ്ങളെക്കാളും വലിപ്പമുണ്ട് ബാഗിന്.
ഇതിലെ ലഞ്ചും സ്നാക്സും എടുത്തിട്ട് അടുക്കള കൊണ്ടുവച്ചു ഒന്ന് നാളെ സെറ്റാക്കാനുള്ളല്ലേ.
ഫ്രണ്ട്സ്, അപ്പം ടൈം ടേബിളൊക്കെ എടുത്ത് വെച്ച് നാളെ ഫസ്റ്റ്, അതെ, ബാഗൊക്കെ പാക്ക് ചെയ്ത് നാളെ ഫസ്റ്റ് ദിവസം സ്കൂളിൽ പോവാൻ റെഡി ആയി ഇരിക്കുകയാണ് ഞങ്ങൾ.
ബാഗും പാക്ക് ചെയ്തു അല്ലേ?
അപ്പം നിങ്ങളും റെഡിയായി എക്സൈറ്റ്മെന്റിൽ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു.
സ്കൂളിൽ പോയി വന്നിട്ടുണ്ടാവും ഈ വീഡിയോ
ആ നിങ്ങൾ അതെ,
ആ ശരിയാണല്ലോ അല്ലേ?
കാണുമ്പോൾ.
അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ അതിനു മുന്നേ എല്ലാവർക്കും ഓൾ the best. ഈ വർഷം എല്ലാവരുടെയും നന്നായി ഇരിക്കട്ടെ.
എല്ലാവരും അടിച്ചു പൊളിച്ച് പഠിക്കുക.
ഞങ്ങൾക്കും അതെ അതെ, അടിച്ചു പൊളിച്ച് പഠിക്കാം, ഞങ്ങൾ അടിച്ചു പൊളിച്ച് പഠിക്കാം.
അതെ, നല്ല മാർക്ക് വാങ്ങുക.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ നമ്മുടെ മോർണിംഗ് വ്ലോഗ് വരുന്നതാണ്. മോർണിംഗ് വരുന്നതാണ് നാളത്തെ video.
Back to school.
Back to school, yes. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്,
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.
പറഞ്ഞോ.
പറഞ്ഞോ.
ആശംസകൾ.
പറഞ്ഞോ, എന്താ പറയാനുള്ളത്?
ആശംസകൾ, ആശംസകൾ, ആശംസ.
ആ, പറഞ്ഞോളൂ.
അപ്പൊ എല്ലാവർക്കും പുതുവർഷ ആശംസകൾ.
ദോഷമല്ല. ആ.